ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളി കറിയുടെ റെസിപ്പി നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ അതിനാവശ്യമുള്ളൂ. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ പൊട്ടിച്ച ശേഷം ഒരു ചെറിയ സവോള കനം കുറച്ച് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം സവോളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു അര കപ്പ് തേങ്ങ, രണ്ട് വെളുത്തുള്ളി, കുറച്ച് തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി എല്ലാം നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒത്തിരി തിളച്ച് വരേണ്ട കാര്യമില്ല. ജസ്റ്റ് സൈഡിലൂടെ എല്ലാം ഒരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാനൊരു വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ കുറച്ച് ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.